India New Zealand ഫൈനലിൽ ഇന്ത്യ നാണം കെട്ട് തോറ്റിരിക്കുന്നു. എന്തുകൊണ്ടാണ് നാണം കെട്ട എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. അതായത് ന്യൂസിലൻഡ് ഇന്ത്യയിൽ ഒരു ബൈലാറ്ററൽ സീരീസ് ഇന്നേ വരെ ജയിച്ചിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇന്നേ വരെ ന്യൂസിലൻഡ് ഇന്ത്യയിൽ ഒരു ബൈലാറ്ററൽ സീരീസ് ജയിച്ചിട്ടില്ല. അതും അവരുടെ യങ് ടീം, ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, അതിൽ ഒരുപാട് കളിക്കാർ ഇന്നേ വരെ ഇന്ത്യൻ സോയിലിൽ പോലും കളിക്കാത്ത ആൾക്കാരെ വെച്ചിട്ട് അവർ ഇന്ത്യൻ മണ്ണിൽ വന്ന് 2-1 കപ്പെടുത്തു. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതിനിൽ പരം നാണക്കേട് ഇന്ത്യൻ ടീമിനുണ്ടോ? ഇത്ര അതും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സീനിയേഴ്സ് ഉൾപ്പെടെ പ്ലേ ചെയ്യുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ഇതിൽ പരം ഒരു നാണക്കേട് ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്, ഇത് ഇന്ത്യയുടെ നാണം കെട്ട തോൽവിയാണ്. ഓഫ് കോഴ്സ് ന്യൂസിലൻഡ് ഏറ്റവും മാസീവായിട്ടുള്ള വിക്ടറിയാണ്. അവർക്ക് അർമാദിക്കാൻ അല്ലെങ്കിൽ ആഘോഷിക്കാൻ ഇതിൽ പരം ഒരു ചാൻസ് ഇല്ല. 333. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. രണ്ട് കളികൾ കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യ വൺ ഡേ മാച്ചിൽ ഇന്ത്യ മുക്കിയും മൂളിയും ഒക്കെ ജയിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിയുമ്പോഴത്തേക്ക് രണ്ടാമത്തെ മാച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ന്യൂസിലൻഡിൻ്റെ കംപ്ലീറ്റ് ഡോമിനൻസ് ആണ് കണ്ടത്. ഇത് രണ്ടും കഴിഞ്ഞപ്പോഴും ഞാൻ കൃത്യമായി എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കാരണവശാലും ഇന്ത്യ ജയിക്കില്ല, ന്യൂസിലാൻഡ് തന്നെയായിരിക്കും ഈ സീരീസ് എടുക്കാൻ പോകുന്നത്. ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും കണ്ടില്ലെങ്കിൽ പ്രീവിയസ് വീഡിയോ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ അത്രയ്ക്ക് ബ്രില്യൻറ്റും കാൽക്കുലേറ്റഡുമായിട്ടുള്ള പ്രൊഫഷണൽ രീതിയിലുള്ള ബാറ്റിങ്ങും ബൗളിങ്ങും ഫീൽഡിംഗ് എന്ന് പറഞ്ഞാൽ എടുത്ത് പറയാൻ ഒരു നിർവാഹമില്ല. എന്ത് ഫീൽഡിംഗ് ആണ്! ഒരു രീതിയിലും ഇന്ത്യക്ക് എക്സ്ട്രാ റൺസ് അവർ കൊടുക്കത്തില്ല. മാക്സിമം അവർ സ്കോഴ്സിനെ തടയാൻ വേണ്ടിയിട്ട് അവരുടെ ഫീൽഡിങ് വെച്ച്, എസ്പെഷ്യലി ഫിലിപ്സിൻ്റെയൊക്കെ ഫീൽഡിങ്ങിനെ പറ്റി എടുത്ത് പറയേണ്ട ഒരു ആവശ്യമില്ല. അത്ര ബ്രില്യൻ്റ് ആയിട്ടുള്ള ഫീൽഡിംഗ് ആണ്. പിന്നെ ബാറ്റിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ 3 മാച്ചസിലും മിച്ചലിനെ എങ്ങനെ തളയ്ക്കാം എന്നുള്ളത് ഇതുവരെ ഇന്ത്യൻ പഠിച്ചിട്ടില്ല. ഗംഭീറിന് ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല എന്താണ് താങ്കളുടെ ബൗളറെ കൊണ്ട് മിച്ചലിനെ ജയിക്കാനുള്ളത്. കഴിഞ്ഞ തവണ എത്ര എടുത്തത്? 131 എടുത്തു. ഇത്തവണയും 131 സ്കോറ് നമ്മുടെ മിച്ചൽ അടിച്ചു കൂട്ടി. 137 ഇത്തവണ അടിച്ചു കൂട്ടിയേക്കുന്നത്. കൂടാതെ ഫിലിപ്സിനും സെഞ്ചുറി അടിക്കാനുള്ള, അദ്ദേഹത്തിൻ്റെ കരിയറിലെ രണ്ടാമത്തെ സെഞ്ചുറി അടിക്കാനുള്ള അവസരം ഇന്ത്യൻ ബൗളേഴ്സ് ഒഴുക്കി കൊടുത്തു. 106 റൺസ്. അങ്ങനെ ടോട്ടൽ 337. പക്ഷേ പിച്ച് നല്ല രീതിയിൽ ബാറ്റ്സ്മാൻമാരെ തുണയ്ക്കുന്ന പിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് തിരിച്ചടിക്കാൻ നല്ല രീതിയിലുള്ള എല്ലാ പോസിബിലിറ്റീസും ഉണ്ട്. എസ്പെഷ്യലി രോഹിത്, ഗില്ല്, നമ്മുടെ കോഹ്ലി അടങ്ങുന്ന ബാറ്റിംഗ് നിര ഉള്ളപ്പോഴത്തേക്ക്, പിന്നെ നമ്മുടെ KL Rahul already ഫോമിലാണ്, ഇവരെല്ലാം അടങ്ങുന്ന ബാറ്റിംഗ് നിരയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് തിരിച്ചടിക്കാനുള്ള എല്ലാ പോസിബിലിറ്റിയും എല്ലാവരും കണ്ടിരുന്നു. ബട്ട് ആദ്യം തന്നെ രോഹിത് ശർമ്മയുടെയൊക്കെ ഷോട്ട് കണ്ടു കഴിഞ്ഞാൽ എത്ര ആൾക്കാരാണ് നമ്മുടെ മിഡ് വിക്കറ്റിൽ ക്യാച്ച് കൊടുത്ത് ഔട്ടായി നോക്കിയത്. അതും വളരെ നിസ്സാരമായിട്ടുള്ള രീതിയിൽ ഒരു അലകുലുക്കം ഷോട്ട് അടിച്ചുകൊണ്ട് എത്ര വിക്കറ്റാണ് ഈ മിഡ് വിക്കറ്റ് ഏരിയയിൽ തന്നെ ക്യാച്ച് കൊടുത്ത് ഔട്ടായെന്ന് നിങ്ങൾ നോക്കണം. പിന്നെ കാര്യമായി എടുത്ത് പറയത്തേക്കാൾ ആദ്യം കളിച്ചത് നമ്മുടെ വിരാട് കോഹ്ലിയും ഹർഷിത്തും അതോടൊപ്പം തന്നെ പിന്നെ ആരാ ഇന്ത്യക്ക് വേണ്ടി കളിച്ചത്? അതുകൂടാതെ നമ്മുടെ പാർട്ണർഷിപ്പിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പാർട്ണർഷിപ്പ് അവർ അടിച്ചു കൂട്ടിക്കുന്ന പാർട്ണർഷിപ്പ് മിച്ചലും ഫിലിപ്സും കൂടെ ചേർന്ന് തന്നെ മാത്രം 219 റൺസ് പാർട്ണർഷിപ്പ് എടുക്കുന്നു. പക്ഷേ ഇന്ത്യയുടെ ഭാഗത്ത് വരുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ പാർട്ണർഷിപ്പ് വന്നേക്കുന്നത് കോഹ്ലിയും ഹർഷിത് റാണയും കൂടെ ചേർന്നിട്ടുള്ള പാർട്ണർഷിപ്പാണ്, വെറും 99 റൺസ്. അത് കഴിഞ്ഞിട്ട് കോഹ്ലിയും നിതീഷ് റെഡ്ഡിയും കൂടെ ആയിട്ടുള്ള പാർട്ണർഷിപ്പാണ് 88 റൺസ്. ഈ നിതീഷും ഹർഷിതും മാത്രമാണ് 50 അടിച്ചേക്കുന്നത്. പിന്നെ കോഹ്ലിയുടെ തൻ്റെ വ്യക്തിഗത സ്കോറായിട്ടുള്ള 100 എത്രയാണ് 124 റൺസ് കോഹ്ലി അടിച്ചിട്ടുണ്ട്. ഇതാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരു രീതിയിലുള്ള ടോപ്പ് ഓർഡറിൽ നിന്നുള്ള കാര്യമായ പാർട്ട്ണർഷിപ്പ് ഒന്നും ഉണ്ടാക്കാൻ കോഹ്ലിയുടെ കൂടെ നിന്ന് കളിക്കാനായിട്ട് ഒരു കളിക്കാരും ഉണ്ടായിരുന്നില്ല. ടോപ്പ് ഓർഡർ കഴിഞ്ഞിട്ട് മധ്യനിരയിലും വലുതായിട്ട് ആരും കളിച്ചിട്ടില്ല. നിതീഷ് റെഡ്ഡി മാത്രമാണ് കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഇനിയും ഇന്ത്യ കുറച്ച് സീനിയേഴ്സ് താരങ്ങളെ ഇനിയും ടീമിലിട്ട് കളിക്കണോ, അതോ യങ്സ്റ്റേഴ്സിന് അവസരം കൊടുത്ത് അവരെ എക്സ്പീരിയൻസ് ആക്കി കൊണ്ടുവരണം? ഇപ്പം ന്യൂസിലാൻഡ് തന്നെ നോക്കുക, അതാണ് അവരുടെ പ്രൊഫഷണൽസ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അവർ ന്യൂ ടീമിനെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പഴയ വീണ്ടും പടുകളവന്മാരെ എടുത്തിട്ട് ബാറ്റ് ചെയ്യിപ്പിക്കുക അല്ലെങ്കിൽ ബൗൾ ചെയ്യിപ്പിച്ച് ഫ്യൂച്ചറിലേക്കുള്ളത് എന്താണെന്നുള്ളത് ഇൻവെസ്റ്റ് ചെയ്യാതെ പഴയ ആൾക്കാരെ വെച്ച് കളിക്കുന്ന ഇന്ത്യൻ ടീംസിനോട് പരിതാപകരം നല്ലതൊന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെയാണ് 8 നിലയിൽ പൊട്ടിയെന്ന് പറഞ്ഞത്. 337 റൺസ് ഫോളോ ചെയ്ത ഇന്ത്യക്ക് ആകെ എടുക്കാൻ പറ്റിയത് 297 റൺസാണ്. സോ ഏകദേശം 41 റൺസിൻ്റെ 296 എടുത്തു, 41 റൺസിൻ്റെ തോൽവിയാണ് വഴങ്ങിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ ന്യൂസിലാൻഡ് 2-1 എന്തായാലും പരമ്പര തൂത്തുവാരിയിരിക്കുന്നു. ന്യൂസിലാൻഡിന് ആഘോഷിക്കാൻ ഇതിൽ കൂടുതലൊന്നുമില്ല. കാരണം 8 സീരീസ് ന്യൂസിലാൻഡ് ഇവിടെ കളിച്ചിരിക്കുന്നതിൽ 7ലും ഇന്ത്യ ആയിരുന്നു ജയിച്ചിട്ടുണ്ടായിരുന്ന. ആദ്യത്തെ സീരീസാണ് ന്യൂസിലാൻഡ് ജയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ന്യൂസിലാൻഡിൻ്റെ രാത്രിയാണ് ഇന്നെന്ന് പറയുന്നത്. ഒപ്പം ഇനി രണ്ടാമത്തെ കാര്യം പറയാനുള്ളത്, ഇനി അടുത്തത് 5 T20 മത്സരങ്ങളാണ് വരാനിരിക്കുന്നത്. 5 T20യുടെ മത്സരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വേൾഡ് കപ്പ് അടുത്ത മാസം തുടങ്ങാൻ പോവുകയാണ് ഫെബ്രുവരി 7-ന്. ഇനി ലെസ് ദാൻ 20 ഡേയ്സേ ഉള്ളൂ. അതിന് മുന്നോടിയായിട്ടുള്ള ഈ പരമ്പര ഇന്ത്യക്കും അതുപോലെ തന്നെ ന്യൂസിലാൻഡിനും ക്രൂഷ്യലാണ്. രണ്ട് കളികളെല്ലാം നടക്കുന്നത് ഇന്ത്യയിലല്ലേ അവിടെ നടക്കുന്നത്. അതുകൊണ്ട് രണ്ട് ടീമിനും ക്രൂഷ്യൽസ് ആണ്. എന്തായാലും ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ബട്ട് കുറച്ചും കൂടി യങ്സ്റ്റേഴ്സ് ഇന്ത്യൻ ടീമിന് T20യിൽ ഉണ്ടെന്നുള്ളതാണ് ഒരു അഡ്വാൻറ്റേജ്. നമുക്ക് നോക്കാം എന്തായിരിക്കും, കാത്തിരുന്ന് കാണാം. ഇന്ത്യ ആയിരിക്കുമോ അതോ ന്യൂസിലാൻഡിൻ്റെ ഡോമിനൻസ് വീണ്ടും കണ്ടിന്യൂ ചെയ്യുമോ 2020യിലും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.